ബോയ്സ് ടൗൺ കോതമംഗലത്ത് ആരംഭിച്ചത് ഓർമ്മിക്കുകയാണ്. മാത്യു പോത്തനാമഴി പിതാവിൻ്റെ താല്പര്യപ്രകാരം കോതമംഗലം രൂപതയിൽ പിതാവ് തന്നെ അതിന് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചായിരുന്നു. അവിടെ ഉണ്ടാകുന്ന അനാഥരായിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ബോയ്സ് ടൗൺ തുടങ്ങണമെന്ന് പറഞ്ഞ് സഭ അത് ഏറ്റെടുത്തു. അങ്ങനെ ഒരു ബാലഭവൻ അവിടെ ആരംഭിച്ചു. പിന്നീട് അത് ടെക്നിക്കൽ സ്കൂളും അതുപോലെ തന്നെ അനേകം പേർക്ക് തൊഴിൽ പരിശീലന കേന്ദ്രവുമായിട്ട് മാറി. പിന്നെ ആ ബോയ്സ് ടൗണിൻ്റെ സംബന്ധിച്ചിടത്തോളം ദൈവം നൽകിയ അനുഗ്രഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. അവിടെ നിന്ന് നിന്ന് പഠിച്ചു പോയി നല്ല നിലയിലെത്തിയ ബാലന്മാരെയും മക്കളെയെല്ലാം ഓർമ്മിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള അച്ഛന്മാരെയും പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. കർത്താവെ, വല്യച്ഛൻ ആരംഭിച്ച ഈ ബോയ്സ് ടൗണിലെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.